ഒരുപക്ഷെ നിരീശ്വരവാദത്തെ എതിർക്കാൻ, നിരീശ്വരവാദം മോശമാണെന്ന് പറയാൻ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ രൂപത്തിൽ പറഞ്ഞ ഒരു ആർഗ്യുമെന്റ് മാത്രമാണ് എന്നൊക്കെ ആർക്കെങ്കിലും സംശയം തോന്നുന്നുണ്ട്. ഒറ്റ കാര്യം മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ. നമ്മളിവിടെ പ്രധാനമായിട്ടും പറഞ്ഞത് ഭൗതികവാദത്തിന് അല്ലെങ്കിൽ നിരീശ്വരവാദത്തിന് ഒരിക്കലും മനുഷ്യനെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കാൻ സാധ്യമല്ല, തിന്മകളിൽ നിന്നും തടയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ചാരിറ്റി എന്ന് പറയുന്ന ഈ വിഷയം മാത്രം എടുക്കുക. ഈ വിഷയം മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾ ഒറ്റ കാര്യം മാത്രമേ ചെയ്യേണ്ടൂ. ഏതെങ്കിലും ഒരു നിരീശ്വരവാദി ഇവിടെ ഇപ്പോൾ ലൈവായിട്ട് നമ്മൾ ഈ ചർച്ച ഇത്രയും നേരം നടത്തിയത് അത്തരക്കാരായ ആളുകളെ കൂടി പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ വേറെ മറ്റു നമ്മുടെ ചർച്ചകളിലൊക്കെ നമ്മൾ ഒറ്റ ഒറ്റ വെല്ലുവിളിയായിക്കൊണ്ട് തന്നെ നിരീശ്വരവാദികളെ ഞങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്. ഞങ്ങളോട് പറഞ്ഞത് നിരീശ്വരവാദത്തിന് ഒരിക്കലും ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ചെയ്യണം എന്ന് പറയാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അതിന് ചെയ്യണ്ടെന്ന് പറഞ്ഞതിൽ തെളിവടക്കം നമ്മളിവിടെ കൊടുത്തു കഴിഞ്ഞു. ചാരിറ്റി എന്നുള്ള ആശയത്തോട് തന്നെ ഞങ്ങൾക്ക് വിയോജിപ്പാണെന്ന് ഇവിടെ പറഞ്ഞത് നമ്മൾ കാണിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ വളരെ താത്വികമായിട്ട് ചാരിറ്റി ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കാണിച്ചു. അതിനൊക്കെ അപ്പുറത്ത് എന്നാലും ഇതൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നിരീശ്വരവാദത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ചിന്തയുള്ള ആളുകൾക്കൊക്കെ ഒരുപക്ഷെ അത് രവീന്ദ്രൻ പറഞ്ഞല്ല, ജബ്ബാർ പറഞ്ഞതല്ല, അത് മൈത്രേയൻ പറഞ്ഞതല്ലേ, അത് അവരുടെ ചിന്ത, ഞങ്ങൾക്കതൊന്നുമില്ല എന്നായിരിക്കാം ഒരു പക്ഷേ ഒരു ഒരു ടിപ്പിക്കൽ ഒരു നിരീശ്വരവാദി ചിന്തിക്കുന്നുണ്ടാവുക. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ ആശയപ്രകാരം, നിങ്ങളുടെ ധാർമ്മികതയുടെ അടിസ്ഥാന പ്രകാരം ചാരിറ്റി നന്മയാണ് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമാണോ? ഞാൻ വെല്ലുവിളിക്കുകയാണ് ഏതെങ്കിലും രൂപത്തിൽ. കാരണം നിങ്ങളുടെ പിന്നെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ യൂട്ടിലിറ്റേറിയനിസമാണ്. അത് വെച്ചിട്ട് ചാരിറ്റി ചെയ്യുക എന്നുള്ളത് വ്യക്തിപരമായി മറ്റൊരാളെ സാമ്പത്തികമായി അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രളയത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ സഹായിക്കുക എന്നത് നന്മയാണെന്ന്. ഇപ്പൊ നേരത്തെ ഇവിടെ പിന്നെ ചോയ്സിനെ കുറിച്ച് പറഞ്ഞു. നിരീശ്വരവാദികൾക്ക് നന്മ ചെയ്യൽ ചോയ്സ് ആണ്, മതവിശ്വാസികൾക്ക് അത് പിന്നെ ഒരു ഒബ്ലിഗേഷൻ ആണെന്നുള്ളത് പറഞ്ഞു. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് നന്മ ചെയ്യൽ ചോയ്സ് ആണെന്ന് പറയുമ്പോൾ ഈ നന്മയാണെന്നെങ്കിലും ആദ്യം തെളിയിക്കണ്ടേ? നന്മയാണെങ്കിലാണല്ലോ അത് ചോയ്സ് ആണോ അല്ലേ, അത് ഒബ്ലിഗേഷൻ ആണോ, നന്മയാണ് എന്ന് തെളിയിക്കേണ്ടതില്ല. അവിടെയാണ് ആശയപരമായി നിരീശ്വരവാദികൾക്ക് ഈ ചാരിറ്റി ചെയ്യുക എന്നുള്ളത്, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക എന്നുള്ളത്, വ്യക്തിപരമായി ഉപകാരം ചെയ്യുക എന്നുള്ളത് ശരിയാണ് എന്ന് അവരുടെ ആശയപ്രകാരം, അത് യൂട്ടിലിറ്റേറിയനിസം എടുക്കാം, വേറെ ഏത് ധാർമ്മികതയുടെ അടിസ്ഥാനങ്ങൾ എടുക്കാം, നിങ്ങളുടെ ആദർശപ്രകാരം അത് ചെയ്യ അത് നന്മയാണെന്ന് തെളിയിക്കാൻ സാധ്യമാണോ എന്നൊന്ന് ഞാനിതിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ, വെല്ലുവിളി എന്ന രൂപത്തിലൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരു വ്യക്തിയെ സഹായിക്കുക അല്ലെങ്കിൽ ഒരു ചാരിറ്റി ചെയ്യുക എന്നതിന് പോലും അത് നന്മയാണെന്ന് പോലും പറയാൻ പറ്റാത്തൊരു ആദർശത്തെ എത്രത്തോളം എത്രത്തോളം മാനവിക വിരുദ്ധമായിരിക്കും അത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നേരെ തിരിച്ച് ഇപ്പുറത്തെ മതവിശ്വാസികളുണ്ടല്ലോ, ഇപ്പൊ ഇസ്ലാം, ഞങ്ങൾ ഇസ്ലാമിന്റെ വക്താക്കളാണ് അല്ലെങ്കിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളോട് ഈ ചോദ്യം ചോദിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാനെങ്കിലും പറ്റുമോ? ആലോചിച്ച് നോക്കുക. നേരത്തെ ഇവിടെ ഇഷാ സലഫി ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, അബ്ദുറഹ്മാൻ സുന്നിത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇസ്ലാമിൽ ചാരിറ്റി ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക എന്നുള്ളത് നന്മയാണെന്ന് തെളിയിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ തന്നെ പറ്റില്ല. കാരണം വളരെ കൃത്യമായി കൊണ്ട് നിർബന്ധിത സക്കാത്ത് വേറെ, അതുപോലെ തന്നെ പിന്നെ ഐച്ഛികമായിട്ടുള്ള പിന്നെ ദാനധർമ്മങ്ങൾ, ഇങ്ങനെ വളരെ കൃത്യമായി കൊണ്ട് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, സിസ്റ്റം, നേരത്തെ പറഞ്ഞ സിസ്റ്റം അതെങ്ങനെ പെർഫെക്റ്റ് ആക്കാൻ സാധിക്കും എന്ന് മാത്രമല്ല, ആ സിസ്റ്റം ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഇസ്ലാമിക പിന്നെ ഖിലാഫത്തിലാണ്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത, എന്ന് വെച്ചാൽ ചാരിറ്റി വാങ്ങാൻ ആളില്ലാത്തൊരവസ്ഥയിലേക്ക് സിസ്റ്റം എത്തി. എവിടെ? ഈ പറഞ്ഞ നിരീശ്വരവാദ ലോകവീക്ഷണം അല്ലെങ്കിൽ മതരഹിത ലോകവീക്ഷണത്തിലോ അല്ല, മൈത്രേയൻ സ്വപ്നം കാണുന്ന ലോകം യഥാർത്ഥത്തിൽ നടപ്പിലാക്കിയത് ഇസ്ലാമാണ്. അപ്പൊ ചാരിറ്റി വാങ്ങാൻ അല്ലെങ്കിൽ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ ഉണ്ടാക്കിയത് ഇസ്ലാമിക് സിസ്റ്റമാണ്. അപ്പൊ ഇസ്ലാം ചെയ്യുന്നത് സിസ്റ്റത്തെയും നന്നാക്കും, മനുഷ്യനെയും നന്നാക്കും. ഇവർ സിസ്റ്റത്തെ നന്നാക്കാൻ നന്നാ സിസ്റ്റം നന്നായിക്കോട്ടെ, നമ്മളിവിടെ വെറുതെ ഇരിക്കാന്ന് പറഞ്ഞുകൊണ്ട് സ്വയവും ചെയ്യില്ല, സിസ്റ്റത്തെ നന്നാക്കാനുള്ള ഒന്നും ഇവരുടെ കയ്യിലില്ല എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കാം. ഇത് ഈ ആദർശത്തിന്റെ പ്രശ്നമാണ്. മനുഷ്യനെ നന്നാക്കാൻ മതത്തിനേ കഴിയുള്ളൂ. മനുഷ്യനെ മോശമാകുന്നിടത്തും തടയാനോ മനുഷ്യനെ നന്നാക്കാനോ സാധിക്കാത്ത ഒരു ഐഡിയോളജിയാണ് നിരീശ്വരവാദം. ഒന്നുകൂടി പറയുന്നു, ചാരിറ്റി ചെയ്യൽ നല്ലതാണ് എന്ന് പഠിപ്പിക്കാൻ നിരീശ്വരവാദത്തിന് അതിന്റെ ആദർശപ്രകാരം സാധ്യമല്ല. ചാരിറ്റി ചെയ്യാതിരിക്കുന്ന ഒരാളെ കൊണ്ട് ചാരിറ്റി ചെയ്യിപ്പിക്കാൻ ഒരു നിലക്കും നിരീശ്വരവാദത്തിന് സാധ്യമല്ല. ഈ ഇങ്ങനെ ഒരു ഐഡിയോളജി നമുക്ക് വേണോ എന്നുള്ളത്, അല്ലെങ്കിൽ അതായിരിക്കുമോ നല്ലത്, മാനവികം, പിന്നെന്താ സഹാനുഭൂതി എന്നൊക്കെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അത് ആ ഒരു വെല്ലുവിളി ഒന്നുകൂടി ആവർത്തിക്കുന്നു. ചാരിറ്റി ചെയ്യൽ, വ്യക്തിപരമായ ചാരിറ്റി ചെയ്യൽ നന്മയാണ് എന്ന് നിരീശ്വരവാദത്തിന്റെ ഏതെങ്കിലും ഒരു ധാർമ്മികതയുടെ അടിസ്ഥാനങ്ങൾ കൊണ്ട് തെളിയിക്കാൻ സാധ്യമാണോ എന്നുള്ളത് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. അത്തരത്തിന് സാധിക്കുമെന്ന് തോന്നുന്ന ആളുകൾ നമ്മുടെ അടുത്ത ചർച്ചകളിലെങ്കിലും അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അടിസ്ഥാനമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അതിനുവേണ്ടി വെല്ലുവിളിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.